നമസ്കാരം. AsiaCup ഇലെ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഗ്രൂപ്പ് മത്സരത്തിലേതുപോലെ ടോസിന് ശേഷം പാക് ക്യാപ്റ്റൻ സൽമാൻ ആഖയുമായി ഹസ്തദാനത്തിന് ഇത്തവണയും ഇന്ത്യൻ ക്യാപ്റ്റൻ SuryakumarYadav തയ്യാറായില്ല. പാകിസ്ഥാനെതിരെ നിർണായക ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ SuryakumarYadav ഫീൽഡിംഗ് ആണ് തെരഞ്ഞെടുത്തത്. ഇന്ത്യൻ ടീമിൽ രണ്ട് മാറ്റങ്ങളുണ്ട്. ജസ്പ്രീത് ബുംറയും വരുൺ ചക്രവർത്തിയും പ്ലേയിംഗ് ഇലവനിലേക്ക് തിരിച്ചെത്തി. അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയും പുറത്തിരിക്കും. ഗ്രൂപ്പ് ഘട്ട പോരാട്ടത്തിൽ പാകിസ്ഥാനെ നേരിട്ട അതേ ടീമുമായാണ് ഇന്ത്യ സൂപ്പർ ഫോറിലും ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരം കളിച്ച ടീമിൽ പാകിസ്ഥാനും രണ്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഖുഷ്ദിൽ ഷാക്കും ഹസൻ നവാസിനും പകരം ഹുസൈൻ തലാത്തും ഫഹീം അഷ്റഫും പാകിസ്ഥാന്റെ പ്ലേയിംഗ് ഇലവനിലെത്തി. ടോസ് നേടിയിരുന്നെങ്കിൽ പാകിസ്ഥാനും ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുമായിരുന്നുവെന്ന് പാക് ക്യാപ്റ്റൻ സൽമാൻ ആഘ പറഞ്ഞു. ഗ്രൂപ്പ് മത്സരത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ടോസിന് ശേഷവും മത്സരം പൂർത്തിയായപ്പോഴും ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഇന്ത്യൻ ടീമും പാകിസ്ഥാൻ താരങ്ങൾക്ക് കൈകൊടുത്തിരുന്നില്ല. ഇതിനെതിരെ പാകിസ്ഥാൻ പരാതിയും ബഹിഷ്കരണ തന്ത്രവും പ്രയോഗിച്ചെങ്കിലും ഒന്നും ഫലം കണ്ടുമില്ല. ഇതോടെ കലങ്ങിമറിഞ്ഞ അവസ്ഥയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും കളിക്കാനിറങ്ങുന്നത്. കളിക്കരുത്തിലും സമീപകാല ഫോമിലും പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇന്ത്യ. ഗ്രൂപ്പ് മത്സരത്തിൽ ബോളിംഗിലും ബാറ്റിംഗിലും സമഗ്ര ആധിപത്യം പുലർത്തിയ ഇന്ത്യ ഏഴ് വിക്കറ്റിന്റെ ആധികാരിക ജയമാണ് പാകിസ്ഥാനെതിരെ നേടിയത്. ഗ്രൂപ്പ് എയിലെ എല്ലാ മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ സൂപ്പർ ഫോറിൽ എത്തിയതെങ്കിൽ രണ്ട് ജയവും ഒരു തോൽവിയുമാണ് പാകിസ്ഥാന്റെ അക്കൗണ്ടിലുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും കളിച്ച അതേ പിച്ചിൽ തന്നെയാണ് ഇന്നത്തെ മത്സരവും. മലയാളി താരം സഞ്ജു സാംസൺ വീണ്ടും ഫിനിഷറുടെ റോളിലേക്ക് മടങ്ങുമ്പോൾ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും തന്നെയാണ് ഓപ്പണർമാർ. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവും പിന്നാലെ തിലക് വർമ്മയും എത്തും. അഞ്ചാം നമ്പറിലാണ് സഞ്ജു ബാറ്റിംഗിനിറങ്ങുക. പിന്നാലെ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും അക്സർ പട്ടേലും എത്തും. അഭിഷേക് ശർമ്മ മുതൽ ശിവം ദുബെ വരെ നീളുന്ന പവർ ഹിറ്റർമാരാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത്. ബാറ്റിംഗ് എന്തായാലും ഇന്ത്യ തകർക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഗ്രൂപ്പ് മത്സരത്തിലൊന്നും ഇന്ത്യൻ ബാറ്റിംഗിന് കാര്യമായ വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടില്ല. ഒമാനെതിരായ അവസാന മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യൻ മധ്യനിരയ്ക്ക് ബാറ്റിംഗിന് അവസരം ലഭിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ വിശ്രമം അനുവദിച്ച പേസർ ജസ്പ്രീത് ബുംറയും സ്പിന്നർ വരുൺ ചക്രവർത്തിയും ഇന്ന് ടീമിൽ തിരിച്ചെത്തും. വരുൺ കുൽദീപ് യാദവ് സ്പിൻ ജോഡിക്കൊപ്പം അക്ഷർ പട്ടേൽ കൂടി ചേരുന്നതോടെ ബോളിംഗ് നിര ഭദ്രമാണ്. ശരാശരിയിൽ മാത്രം ഒതുങ്ങിയ ഗ്രൂപ്പ് ഘട്ട പ്രകടനങ്ങളിൽ നിന്ന് പുറത്തുവരാനാകും ഇന്നത്തെ മത്സരത്തിൽ പാകിസ്ഥാന്റെ ശ്രമം. ആദ്യ മൂന്ന് മത്സരത്തിലും പൂജ്യത്തിന് പുറത്തായ ഓപ്പണർ സൈം അയൂബിന്റെ ഫോം അവരെ അലട്ടുന്നുണ്ട്. മധ്യനിരയിൽ സ്ഥിരതയുള്ള ഒരു ബാറ്ററുടെ അഭാവവും ടീമിന് തലവേദനയാണ്. ബോളിംഗിൽ പേസർമാരായ ഹാരിസ് റൌഫും ഷഹീൻ അഫ്രീദിയും മികവ് തെളിയിച്ചേ മതിയാകൂ. അബ്രാർ അഹമ്മദ് നയിക്കുന്ന സ്പിന്നിരയും ഇതുവരെ താളം കണ്ടെത്തിയിട്ടില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ ഏഴ് വിക്കറ്റിന്റെ അനായാസ ജയം ഇന്ത്യ നേടിയിരുന്നു. അന്ന് പാക് ടീമിനെ കളിയുടെ എല്ലാ മേഖലകളിലും പിന്നിലാക്കിയാണ് സൂര്യകുമാർ യാദവും സംഘവും ജയം നേടിയത്. നാൽപ്പത്തിയേഴ് റൺസുമായി പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവാണ് ഇന്ത്യൻ ബാറ്റിംഗിന് ചുക്കാൻ പിടിച്ചത്. കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരടങ്ങുന്ന സ്പിൻ ത്രയം പാക് ബാറ്റർമാരെ വരച്ചവരിൽ നിർത്തുകയും ചെയ്തിരുന്നു.